ജയറാമേട്ടന്റെ മോളുടെ കല്യാണത്തിനാണ് കാവ്യമാധവനെ ലേറ്റസ്റ്റ് ആയിട്ട് മീഡിയക്കാർ കണ്ടത്.
പുതിയ പടത്തിലൊന്നും വരാൻ ചാൻസ് ഉണ്ടോ?
ഇതന്നെയായിരുന്നു മഞ്ജു വാര്യർക്ക് സംഭവിച്ചത്. ഇതാണ് ഇന്നസെൻസ് എന്ന് പറയുന്നത്. ആ ഒരു ഇന്നസെൻസിനെയാണ് ഇപ്പൊ ദിലീപ് മുതലെടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇനി എങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ആ സ്വഭാവമൊക്കെ പണ്ടേ നിർത്തിയതാ ഞാൻ. അങ്ങനെ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടൊന്നും ഒന്നും മുന്നോട്ട് ഇപ്പൊ പോവാറില്ല.
അത് ചില ഇന്റർവ്യൂവിലൊക്കെ ചോദിച്ച സമയത്ത് ദിലീപ് പരിഹസിച്ച് അതിനങ്ങോട്ട് തള്ളി, അവള് വീട്ടിലെ പണികൾ നോക്കട്ടെ എന്ന്. Hello my dears, welcome back to my channel. എന്തെല്ലാം കൂട്ടുകാരെ വിശേഷങ്ങൾ? സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ദിലീപിന്റെയും കാവ്യ മാധവന്റെയും റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നമുക്കെല്ലാവർക്കും അറിയാം, മലയാളികൾ മൊത്തത്തിൽ വെറുത്തൊരു കല്യാണമായിരുന്നു അവരുടെ. ഇഷ്ടപ്പെട്ട ദിലീപിന്റെ അന്ധമായിട്ടുള്ള ഫാൻസ് ഏതെങ്കിലും ഉണ്ടായിരുന്നോ നമുക്ക് അറിഞ്ഞൂടാ. പക്ഷെ എങ്കിൽ കൂടെ ഏറ്റവും കൂടുതൽ മലയാളികൾ വെറുത്തിട്ടുള്ള ഒരു കല്യാണമായിരുന്നു ദിലീപിന്റെയും കാവ്യമാധവന്റെയും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു കുടുംബ നടിയായിരുന്നു നമ്മുടെ മഞ്ജു വാര്യർ. മഞ്ജു വാര്യരെ ഡിവോഴ്സ് ചെയ്തതിന് ശേഷമാണ് കാവ്യമാധവന് കല്യാണം കഴിച്ചത്. അതിന് മെയിൻ ഇഷ്യൂ എന്താന്ന് വെച്ചാല് ദിലീപിന്റെയും കാവ്യമാധവന്റെയും ഇടയിലുള്ള അവിഹിത ബന്ധമാണ് മഞ്ജു വാര്യരുടെ ഡിവോഴ്സിന്, മഞ്ജു വാര്യരും ദിലീപുമായിട്ടുള്ള ഡിവോഴ്സിന് കാരണമെന്നാണ് പല ആളുകളും ഇപ്പോഴും വിശ്വസിച്ചു വരുന്നത്. അവർ തമ്മിലുള്ള ഇതിപ്പോഴും പ്രോപ്പറായിട്ട് അവരുടെ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ചെയ്തിട്ടില്ല. പക്ഷെ എങ്കിൽ കൂടെ സിനിമാ ഫീൽഡിൽ നിന്ന്, സിനിമ ഇൻഡസ്ട്രിയിൽ നിന്ന് കിട്ടിയ ഗോസിപ്പ് പ്രകാരം നമ്മൾ അങ്ങനെയാണ് വിശ്വസിച്ച് പോന്നിട്ടുള്ളത്. ഈ ദിലീപിന്റെ ഒരു പ്രത്യേകത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആളൊരു കംപ്ലീറ്റ് ഉഡായിപ്പ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഇങ്ങനെ വളർന്നു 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 വരും, കൂട്ടത്തിലുള്ളവരെ വളരാൻ സമ്മതിക്കില്ല എന്നുള്ളതാ. മഞ്ജു വാര്യരൊക്കെ പീക്ക് ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന സമയത്താണ് ദിലീപ് മുപ്പത്തിയേഴ് കല്യാണം കഴിച്ചത്. കല്യാണം കഴിച്ച സമയത്ത് പിന്നെ അതിനുശേഷം നമ്മൾ മഞ്ജുവിനെ സിനിമാ ഫീൽഡിൽ കണ്ടിട്ടില്ല എന്ന് തന്നെ പറയാം. മഞ്ജു കംപ്ലീറ്റ് ആയിട്ടൊരു ഫാമിലി ലേഡിയായി, നല്ല തടിയൊക്കെ വെച്ച് വണ്ണൊക്കെ വെച്ച് മീനാക്ഷിനെയും കൊണ്ട് ഇങ്ങനെ നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടായിരുന്നത്. ദിലീപിന് യാതൊരുവിധ സെന്റിമെന്റ്സോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഒരു സ്ത്രീന്റെ പ്രൊഫഷൻ അല്ലെങ്കിൽ കരിയർ നിർത്തിയതുമായി ബന്ധപ്പെട്ട ഒരു സംഭവമില്ല. അത് ചില ഇന്റർവ്യൂവിലൊക്കെ ചോദിച്ച സമയത്ത് ദിലീപ് പരിഹസിച്ച് അതിനങ്ങോട്ട് തള്ളി, അവള് വീട്ടിലെ പണികൾ നോക്കട്ടെ എന്നുള്ള രീതിയിൽ പരിഹസിച്ച് അങ്ങോട്ട് അതിനെ തള്ളുക ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ മഞ്ജു വാര്യറിന്റെ അകത്തൊരു സ്പാർക്ക് ഉണ്ടായിരുന്നു, ഒരു ഫയർ ഉണ്ടായിരുന്നു. പക്ഷെ എന്തോ എന്തോ ആയിക്കോട്ടെ, അവർ തമ്മിലുള്ള അവരുടെ പേഴ്സണൽ ഇഷ്ടങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ okay, let her live that way എന്ന് വിചാരിക്കാം. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം അപ്പൊ ദിലീപും അതുപോലെ തന്നെ മഞ്ജു വാര്യരും സോറി ദിലീപും കാവ്യമാധവനും തമ്മിലുള്ള അഫയർ വന്നതിന് ശേഷമാണ് നമ്മുടെ ആദ്യത്തെ ഭാര്യ, അതായത് മഞ്ജു വാര്യർക്ക് ഒരു റിയലൈസേഷൻ ഉണ്ടാകുന്നത്, ഇങ്ങനെ പോയാൽ ശരിയാവില്ല. അങ്ങനെ ഡിവോഴ്സ് വാങ്ങിച്ചതിന് ശേഷം അവര് തിരിച്ച് അവരുടെ ലൈഫിലേക്ക് വരികയാണ്. ഇപ്പോ ഇപ്പം നമ്മള് ദിലീപ് നമ്മുടെ പൊട്ടത്തിയായിട്ടുള്ള, ഞാൻ കാവ്യമാധവനെ അങ്ങനെ തന്നെ വിളിക്കും, കരും പൊട്ടത്തിയായിട്ടുള്ള കാവ്യമാധവനെ കല്യാണം കഴിക്കുന്ന സമയത്ത് കാവ്യമാധവൻ ഇൻഡസ്ട്രിയിൽ നല്ല പീക്കിൽ നിൽക്കുന്ന സമയമാണ്.
അതിനുശേഷം same like what happen to Manju Warrier, നമ്മുടെ കാവ്യ മാധവനെ ഇപ്പൊ ഇൻഡസ്ട്രിയിൽ കാണാനില്ല. ഇപ്പൊ ഏതെങ്കിലും ആളുടെ കല്യാണത്തിനോ അതല്ലാന്നുണ്ടെങ്കിൽ ഇൻഡസ്ട്രിയിലുള്ള എന്തെങ്കിലും സെലിബ്രേഷൻസിനോ ഒക്കെ പോകുമ്പോൾ മാത്രമേ നമ്മൾ കാവ്യ മാധവനെ പബ്ലിക്കായിട്ട് കാണാറുള്ളൂ. അപ്പൊ എന്തായാലും ഇപ്പോ കാവ്യ മാധവനെ കണ്ടിരിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് നമ്മുടെ ചക്കിയുടെ കല്യാണത്തിന്, ചക്കി എന്ന് പറയുമ്പോൾ ജയറാമേട്ടന്റെ മോളുടെ കല്യാണത്തിനാണ് കാവ്യ മാധവനെ ലേറ്റസ്റ്റ് ആയിട്ട് മീഡിയക്കാർ കണ്ടത്. അപ്പൊ അതിന്റെ വീഡിയോ നമുക്കത് കാണാം, ശേഷം നമുക്ക് സംസാരിക്കാം.
ഇല്ല, നടക്കില്ല. കാവ്യ ചേച്ചി സുഖാണോ? കൊറേ ആയാലേ കണ്ടിട്ട്, എവിടെയാണ്? ഏ പുതിയ പടത്തിലൊന്നും വരാൻ ചാൻസ് ഉണ്ടോ? ഓ, ഇനി മ- മകളുടെ നോക്കണ തിരക്കില്ലേ? മഹാലക്ഷ്മി. ആ.
അപ്പൊ my dears, ഈ വീഡിയോ കണ്ടല്ലോ. ഇതിനകത്ത് വളരെ കറക്റ്റ് ആയിട്ട് മീഡിയക്കാർ ചോദിക്കുന്നുണ്ട്, ഇനി സിനിമകളിലൊന്നും ഉണ്ടാവില്ല എന്ന് ചോദിച്ചപ്പോ നിസ്സഹായമായിട്ടുള്ള ഒരു ചിരി. അതിന് താഴെ ഭയങ്കര ബോഡി ഷേമിങ് കോമന്റ്സ് ആട്ടോ വന്നിട്ടുള്ളത്. കാവ്യമാധവൻ തടിച്ചു ഉണ്ടപ്പത്തിയായി മഞ്ജു വാര്യരുടെ മുന്നിൽ മുന്നിൽ ഇപ്പൊ ഒന്നുമല്ല എന്നുള്ള രീതിയിൽ വളരെ മ്ലേച്ഛകരമായിട്ടുള്ള രീതിയിലുള്ള കമന്റ്സ് ആണ് വരുന്നത്. ഇതന്നെയായിരുന്നു മഞ്ജു വാര്യർക്ക് സംഭവിച്ചത്. മഞ്ജു വാര്യരും ദിലീപിന്റെ ഭാര്യയായിരുന്ന സമയത്ത് നല്ല തടിച്ച് വണ്ണം വെച്ചിട്ട് കുട്ടിനെ നോക്കുന്ന ഒരു ഫാമിലി ലേഡിയായിരുന്നു, ഒരു തികച്ചും ഒരു സ്ത്രീ എന്നുള്ള രീതി. അതുപോലെ തന്നെയാണ് ഇപ്പൊ നമ്മുടെ കാവ്യ മാധവന് സംഭവിച്ചിരിക്കുന്നത്. കാവ്യ മാധവനും ഇപ്പൊ സത്യം പറഞ്ഞാൽ ഒരു ഫാമിലി ലേഡി, നല്ല സ്കിൽഡ് ആയിട്ടുള്ള പെൺകുട്ടിയാണ് കേട്ടോ. അവരൊക്കെ ചെയ്ത പല സിനിമകളും എന്താ പറയാ, മലയാള പ്രേക്ഷകർ ഇപ്പോഴും മനസ്സിലേറ്റുന്ന ഒരുപാട് സിനിമകൾ കാവ്യമാധവൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ കാവ്യമാധവൻ ഇപ്പൊ എവിടെ? നമുക്കിപ്പോ കാണാൻ കിട്ടുന്നില്ല ആ ഒരു കാവ്യമാധവൻ. ആ കാവ്യമാധവൻ നശിച്ചു, അതല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു യുഗം കഴിഞ്ഞു. കാവ്യമാധവൻ ഞാൻ സത്യത്തിൽ ഒരു പൊട്ടി പെണ്ണാണെന്ന് പറയും. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ഓൾറെഡി കല്യാണം കഴിഞ്ഞിട്ടുള്ള ഒരാളെ കയറി പ്രേമിക്കില്ല, അങ്ങനെയുള്ള ഒരാൾ ഡിവോഴ്സ് ആയിട്ട് ഒരു കുട്ടിയുടെ പിതാവിനെ അവൾ കെട്ടില്ല, അത് വേറെ കാര്യം. അപ്പൊ എന്തായാലും മീനാക്ഷി മീനാക്ഷിയുടെയും അതുപോലെ തന്നെ മീനാക്ഷിയുടെ സ്റ്റെപ്പ് മദറായിട്ടും അതുപോലെ തന്നെ മഹാലക്ഷ്മിയുടെ മദറൊക്കെ ആയിട്ട് ഇപ്പം സുഖമായിട്ട് ജീവിക്കുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പൊ എന്തായാലും സത്യത്തിൽ ഇതൊക്കെ ഇവരുടെ പേഴ്സണൽ ലൈഫാണ്, നമുക്ക് അതിനെക്കുറിച്ച് പറയേണ്ടതില്ല. പക്ഷെ അത് ചോദിക്കുന്ന സമയത്ത് അവരുടെ കണ്ണുകളിൽ കാണുന്ന ഒരു നിഷ്കളങ്കത, അതാണ് എന്നെ ഈ വീഡിയോ ചെയ്യാനായിട്ട് പ്രേരിപ്പിച്ചത്. കാരണം ദിലീപിന്റെ ഇപ്പം സത്യം പറഞ്ഞാൽ കാവ്യമാധവൻ ഓൾറെഡി വൺസ് ഡിവോഴ്സ്ഡ് ആണ്. അപ്പൊ ഇനി ഈ ഒരു ഇതൊന്നും കൂടെ വന്നു കഴിഞ്ഞാൽ അത് ദിലീപിന്റെയും കാവ്യമാധവന്റെയും ലൈഫിൽ ഉണ്ടാക്കുന്ന സ്കാം ചെറുതൊന്നല്ല. ചിലപ്പോ അത് മേടിച്ചിട്ടാണോ എന്താണെന്നറിയില്ല, ഇനി അവള് ശരിക്കും ഹാപ്പിയാണോ അതും അറിയില്ല. എന്നാൽ അത് ചോദിച്ച സമയത്ത് അവൾക്ക് മറുപടി പോലും പറയാനില്ല. She she such an innocent lady. എന്താ പറയാ, നമുക്കൊന്നും പറയാനില്ല. അത്രയും ഇന്നസെന്റ് ആയിട്ടാണ് അവരതിന് റിപ്ലൈ തന്നിട്ടുള്ളത്. അതായത് കൊന്നും ഇങ്ങനെ ഇങ്ങനെ മുഖം ഫേസ് ഇങ്ങനെ ആട്ടിക്കഴിഞ്ഞതിന് ശേഷം അവിടുന്ന് പോയി എന്നുള്ളതാണ്.
ഇതാണ് ഇന്നസെൻസ് എന്ന് പറയുന്നത്. ആ ഒരു ഇന്നസെൻസിനെയാണ് ഇപ്പൊ ദിലീപ് മുതലെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോ നമുക്കതിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, കാണികളായിട്ട് ഇരിക്കുക, നമുക്ക് നമ്മുടെ അഭിപ്രായം പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇത് പറഞ്ഞ സമയത്ത് എനിക്കിതിന്റെ മുന്നേ കാവ്യമാധവൻ കൊടുത്തിട്ടുണ്ടായിരുന്ന ഒരു ഇന്റർവ്യൂവിൽ ഒരു ക്ലിപ്പ് ഓർമ്മ വരികയാണ്. അപ്പൊ അതെന്തായാലും ഞാനിവിടെ പ്ലേ ചെയ്യാം.
ഞാൻ ഒരുപാടൊന്നും പ്ലാൻ ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു അവസ്ഥ. കാരണം പ്ലാൻ ചെയ്ത പോലെ ഒന്നുമല്ല ലൈഫിൽ നടക്കുന്നത്. നമ്മളൊന്ന് ചിന്തിക്കുന്നു, നമ്മളൊന്ന് പ്രതീക്ഷിക്കുന്നു, ദൈവം മറ്റൊന്ന് തരുന്നു. അപ്പോ ഒരുപാടൊന്നും അങ്ങനെ ആലോചിച്ച് ഇനി എങ്ങനെ പ്ലാൻ ചെയ്തിട്ട് ആ സ്വഭാവമൊക്കെ പണ്ടേ നിർത്തിയതാ ഞാൻ. അങ്ങനെ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടൊന്നും ഒന്നും മുന്നോട്ട് ഇപ്പൊ പോവാറില്ല. എപ്പോഴും ഏത് സാഹചര്യം വന്നാലും അതിനെ അതുമായിട്ട് പൊരുത്തപ്പെടാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു ഞാനൊരു പരിധി വരെ.
അപ്പൊ നിങ്ങള് ആ ഒരു ഇന്റർവ്യൂ കണ്ടല്ലോ, അതിനകത്ത് ഇത് അവളെ ഫ്യൂച്ചറിനെ കുറിച്ച് പറഞ്ഞതാണെന്ന് അറിയില്ല. ഇപ്പൊ അവളുടെ ലൈഫിൽ സത്യത്തിൽ സംഭവിച്ചിരിക്കുന്നത് അൺഎക്സ്പെക്ടഡ് ആയിട്ട് എന്തൊക്കെയോ സംഭവിക്കുന്നത്, അത് അക്സെപ്റ്റ് ചെയ്യാതെ വേറെ നിവൃത്തിയില്ല. നമുക്കറിയില്ല അവരുടെ ഫാമിലി ലൈഫിനകത്ത് എന്താണെന്നറിയില്ല. പക്ഷേ ഒരു പബ്ലിക് സ്പേസിൽ നമ്മൾ പബ്ലിക് സ്പേസിൽ നിന്ന് അവരെ ഒബ്സർവ് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് ഇത് ഇങ്ങനെയൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. എനിക്കിതിൽ നിന്ന് മനസ്സിലാവുന്ന കാര്യം എന്താ വെച്ചാൽ, സ്ത്രീകളാണെങ്കിൽ എത്ര സെലിബ്രിറ്റീസ് ആയിട്ടും കാര്യമില്ല, അത് മെയിൽ ഷോവനിസ്റ്റിന്റെ താഴെ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അവര് അണ്ടർ കൺട്രോൾ തന്നെ ആയിരിക്കും. എത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടും കാര്യമില്ല, എത്ര നല്ല ജോലി ഉണ്ടായിട്ടും കാര്യമില്ല, അടിമപ്പെടാൻ താല്പര്യപ്പെടുന്ന ഒരാളെ ഒരിക്കലും ആ ഒരു ഇതിൽ നിന്ന് രക്ഷിക്കാൻ പറ്റില്ല എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. വളരെ മോശമായിട്ടാണ് ഇപ്പൊ എനിക്ക് കാവ്യമാധവന്റെ ലൈഫ്. അവൾക്ക് ഒരുപാട് കരിയർ ഉണ്ടായിരുന്നു, ഒരുപാട് കരിയർ, അതായത് അന്നത്തെ കാലത്തെ സിനിമാ നടികളിലെല്ലാം ലീഡിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരു നടിയായിരുന്നു കാവ്യമാധവൻ. നല്ല ലൈഫ് ഉണ്ടായിരുന്നു, നല്ല ഫ്യൂച്ചർ ഉണ്ടായിരുന്നു ഈ ഒരു ഇൻഡസ്ട്രിക്കകത്ത്. നല്ലൊരു പയ്യനെ കണ്ടുപിടിച്ച് കെട്ടിയിരുന്നെങ്കിൽ അവളുടെ ലൈഫ് ബോത്ത് ഫിലിം ആൻഡ് അതുപോലെ തന്നെ ഇതും ഒരുമിച്ച് കൊണ്ടുപോകാമായിരുന്നു. പക്ഷേ അതിന് സാധിക്കാതെ ഇപ്പം ഒരു വീട്ടമ്മയായി ഇരിക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പൊ കാവ്യമാധവന് വന്നിട്ടുള്ളത്. അപ്പം സ്ത്രീകളൊക്കെ കുറച്ചും കൂടെ കെയർഫുൾ ആവണം, കുറച്ചും കൂടെ റെസ്പോൺസിബിൾ ആവണം എന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം സ്കില്ലുണ്ടെങ്കിൽ അത് അടച്ചു വെച്ച് വീട്ടിൽ വെക്കാനുള്ളതല്ല എന്നാണ് എനിക്ക് കാവ്യമാധവനെ കാണുമ്പോൾ തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത് എന്ന് താഴെ കമന്റ് ചെയ്യൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ചിൽഡ്രൻ.